Hello guys, എല്ലാവർക്കും sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ പുത്തൻ പ്രൊമോ ആകപ്പാടെ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടുകാരെ ശപിച്ചില്ലാതാക്കിയാണ് നമ്മുടെ ചന്ദ്രമതി. ചന്ദ്രമതി ഇങ്ങനെ ഭയങ്കരമായിട്ട് നമ്മുടെ പ്രഭാതിയും ദേവിയും കുത്തി നോവിക്കുന്ന വാക്കുകൾ പറയുന്നുണ്ട്. നിന്റെ സിദ്ധാർത്ഥമാണ് എന്റെ ബാലുവിനെ കൊന്നത്, നിന്റെ കുടുംബത്തെ ഞാൻ കുട്ടിച്ചോറാക്കിയിട്ട് അടങ്ങോലടി, എന്റെ ത്യാഗരാജൻ വരുന്നുണ്ട്, ത്യാഗരാജൻ സിദ്ധാർത്ഥൻ ഇല്ലാതാക്കിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണി മുഴക്കുന്ന ഒരു ചന്ദ്രമതിയെ തന്നെയാട്ടോ ആ ഒരു പുത്തൻ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ പോലീസ് നമ്മുടെ സിദ്ധാർത്ഥനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രംഗങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഹരിയങ്ങൾ വന്ന് നമ്മുടെ പോലീസിന്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ സിദ്ധാർത്ഥനാണ് ഇത് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പോലീസ് പറയുന്നുണ്ട്, ഒന്നിൽ കൂടുതൽ അധികം പേര് സാക്ഷികളുണ്ട് സാർ എന്നൊക്കെ പറയുന്ന രംഗങ്ങൾ നമ്മുടെ ദേവി പറയുന്നുണ്ട്. അപ്പൊ ഇതിന് പിന്നിൽ എന്തൊക്കെയോ ചതി നടന്നിട്ടുണ്ടെന്ന് പറയുന്ന ഒരു നിമിഷങ്ങളും തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച. അപ്പൊ നമ്മുടെ ചന്ദ്രമതി പറഞ്ഞ ത്യാഗരാജൻ അയാൾ ആരായിരിക്കും, എന്തായിരിക്കും, അയാൾ വന്നാൽ നമ്മുടെ സിദ്ധാർത്ഥന്റെ ജീവിതം തീർന്നു എന്ന് തന്നെയാണ് നമ്മുടെ ചന്ദ്രമതി വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പൊ ഒരു വമ്പൻ എപ്പിസോഡുകൾ തന്നെയാട്ടോ വരാൻ പോകുന്നത്, മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I am the Malayali signing off.